ഹരേ രാമ ഹരേ കൃഷ്ണ. ഭഗവത്ഗീത. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചാണ് ശ്രീകൃഷ്ണൻ തന്റെ അറിവുകൾ അർജുനനോട് പങ്കുവെച്ചുകൊണ്ട് ഗീതോപദേശം നൽകുന്നത്. ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് ഉപദേശിച്ചതും പൗരാണിക വേദങ്ങളുടെ ഉപജ്ഞാതാവുമായ വ്യാസമഹർഷി മഹാഭാരതത്തിന്റെ മധ്യത്തിൽ ചേർത്തുവെച്ചതും അദ്വൈത ദർശനം സ്ഫുരിക്കുന്നതും 18 അധ്യായങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതുമായ തത്വജ്ഞാനമാണ് ഭഗവത്ഗീത. ഹിന്ദുമത വിശ്വാസികളുടെ ഏറ്റവും വിശുദ്ധവും ഉത്കൃഷ്ടവുമായ ദർശന ഗ്രന്ഥമാണിത്. അഷ്ടഭുജ വൃത്തത്തിൽ എഴുതിയതാണ് ഗീത. പ്രയത്നപൂർവം അറിയാൻ ശ്രമിക്കുന്നവന് ഭയത്തിൽ നിന്നും ശോകത്തിൽ നിന്നും മുക്തി നേടി വിഷ്ണുവിന്റെ പാദം പൂകാൻ സാധിക്കും. എല്ലാവരും ഭഗവത്ഗീത വായിക്കൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.